ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ഇതുവരെ നിങ്ങൾ എങ്ങനെയാണോ എന്നെ സപ്പോർട്ട് ചെയ്തത് അതുപോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ പതിവ് പോലെ തന്നെ നേരത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയം കൂടെ അവിടെ ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ് പാത്തുക്കുട്ടി ഒരു പാവക്കുട്ടിയൊക്കെ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകണം കേട്ടോ. രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസമുണ്ട് എണീക്കുന്ന സമയത്ത് മൂടി കെട്ടിയ ഒരു അന്തരീക്ഷമായിരിക്കും. ചില സമയങ്ങളിൽ മഴ ചാറാറുമുണ്ട്. സുബൈക്കൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴ ചാറ്റലായിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമില്ലായിരുന്നു. എന്നാലും നല്ല അന്തരീക്ഷത്തിലൊന്നും അല്ല. കുറേ കഴിഞ്ഞപ്പോഴാട്ടോ വെയിലൊക്കെ വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദേ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചാരമൊക്കെ വാരിയിട്ട് അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് നമ്മളിനി തീയൊക്കെ പിടിപ്പിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മളെന്നും പതിവ് പോലെ തന്നെ ചായയിലല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നും ചായ തന്നെയാണ് കേട്ടോ തുടങ്ങിയത്. അപ്പോൾ എല്ലാം കൂടെ ഒന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്നാലും അല്ലറ ചില്ലറ വീഡിയോ ഒക്കെ അങ്ങോട്ട് എടുത്തിട്ട്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് കാണിക്കുന്നത് ഉച്ചക്കലത്തെ ലഞ്ചിൻ്റെ വൈബ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ചെന്നപ്പോൾ പിന്നെ അങ്ങ് മൂടങ്ങ് മാറി. എനിക്ക് ഇന്നലെ നല്ല തലവേദനയായിരുന്നത് കൊണ്ട് തന്നെ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനും അതുപോലെ എടുത്തിരുന്നാൽ തന്നെ എഡിറ്റ് ചെയ്യാനും ഒന്നിനും പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയാണ് നമ്മളിത് കാണിക്കുന്നത്. ഇന്ന് രാവിലെ വീഡിയോയൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത് കേട്ടോ. പിന്നെ പിന്നെ അങ്ങ് മടിച്ച്. അതുകൊണ്ട് തന്നെ രാവിലത്തെ കാപ്പിയുടെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. കാപ്പി എന്നും ദോശയായിരുന്നു കേട്ടോ. എന്നും ഇവിടെ ദോശ തന്നെയാണ്. ഇന്നും ദോശയായിരുന്നു കേട്ടോ. വലിയ കാര്യത്തിൽ ഇടിയപ്പം കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് മടിച്ചു. എനിക്ക് തലവേദന വന്നിട്ട് പിറ്റേ 2 ദിവസം കഴിയുമ്പോൾ അങ്ങനെ വലിയ തലയ്ക്കൊക്കെ ഇങ്ങനെ ഭാരം പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിലേക്ക് ആയപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്ന് ഞാനൊരു എന്താ നമ്മൾ ഡോളോടെ ഒരു ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിച്ചിട്ടൊക്കെയാണ് രാത്രി കിടന്നത് കേട്ടോ. പെയിൻ ബാമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ കുഴപ്പമില്ലാണ്ട് ആശ്വാസമായിട്ടൊക്കെ ഇരിക്കും. പിന്നെ അങ്ങ് കൂടും. അപ്പോഴത്തേക്കും പിന്നെ എന്തെങ്കിലും എന്താ ഇങ്ങനെ വേദന കൂടുമ്പോഴത്തേക്ക് മരുന്നൊന്നും കഴിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഭയങ്കര തലവേദനയായിരിക്കും. അതുകൊണ്ട് തന്നെ മരുന്നൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ രാത്രി ഞാൻ ഒന്ന് ഒരുവിധം കുറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലത്തെ കാര്യങ്ങളെല്ലാം കൂടെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് വലിയ ഉഷാറായിട്ട് രാവിലെ എണീറ്റത്. പിന്നെന്തോ മടിച്ചു. പിന്നെ മാവിരിപ്പുണ്ടായിരുന്നല്ലോ, അത് പിന്നെ എടുത്തിട്ടങ്ങ് ദോശ ഉണ്ടാക്കി. ദോശയാണ് നമുക്ക് എളുപ്പപ്പണി. അപ്പോൾ പിന്നെ അങ്ങ് ദോശ ഉണ്ടാക്കി മാറ്റി കേട്ടോ. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ പാത്തുനെ പല്ല് തേപ്പിക്കാനായിട്ട് പോയിട്ടോ. അതിനിടയ്ക്ക് പാത്തു ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, ഇന്ന് 2-3 ജോഡി ഡ്രസ്സ് മാറ്റിയിട്ടാണ് പാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തുണികൾ കഴുകാനും ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ ആദ്യം ചെയ്യുന്നത് തുണികൾ എന്തെങ്കിലും കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുപോയി വെള്ളത്തിലൊന്ന് മുക്കി വെക്കും. അതാട്ടോ പതിവ്. എന്ന് രാവിലത്തെ ആദ്യത്തെ പണി അത് തന്നെയായിരിക്കും, മുക്കി വെക്കും. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണി, അപ്പോൾ എന്തെങ്കിലും ആഹാര സാധനങ്ങൾ വെക്കുവാണെങ്കിൽ അത് അടുപ്പിലിരുന്ന് വേവുന്ന സമയം കൊണ്ട് പിന്നെ ഇറങ്ങി തുണികൾ കഴുകിയിടുക ചെയ്യുന്നത് കേട്ടോ. അതാണ് സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്ന പണി.
അപ്പോൾ പാത്തുവിനെ ഒറ്റയ്ക്ക് മാത്രം പല്ല് തേപ്പിക്കാനൊക്കെ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ പേസ്റ്റെല്ലാം അവിടെ മൊത്തവും പീച്ചി കളയും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അവിടെ തന്നെ നിൽക്കുന്നത്. സാധാരണ ഉമ്മച്ചിയാണ് പല്ല് തേപ്പിക്കാറൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഞാനാണെന്ന് പാത്തുവിനെ പല്ല് തേപ്പിക്കാനായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് മാത്രം ഉടായിപ്പ് നടക്കത്തില്ല. അതുകൊണ്ട് അവിടെ തന്നെ നിന്നിട്ട് ആൾ നല്ല കുട്ടിയായിട്ട് പല്ലൊക്കെ തേച്ചിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല രീതിയിൽ വെയിലും വെട്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുരുമുളകൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലൊക്കെ അടിക്കുന്ന ഭാഗത്തേക്ക് കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തട്ടിക്കൂട്ട് സാമ്പാർ, നമ്മുടെ ഉള്ളി സാമ്പാറുണ്ടല്ലോ, ഉള്ളി സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പാത്തൂനാണെങ്കിൽ ഉള്ളി സാമ്പാർ, അതുപോലെ തക്കാളി ചട്ടിനി, അതൊക്കെയാണ് രാവിലത്തെ കാപ്പിക്ക് ഏറ്റവും ഇഷ്ടം. ഇതല്ലാത്ത വേറെ എന്ത് കറി വെച്ചിരുന്നാലും കൊച്ചിന് കഴിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലത്തെ കാപ്പിക്ക് മാത്രമായിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഉച്ചക്കലത്തേക്ക് മീൻ മേടിച്ചുകൊണ്ട് വരുന്നെങ്കിൽ മീൻ കറി വെക്കണം. അതല്ലെങ്കിൽ ഞാൻ സോയ വെച്ചിട്ട് സോയാബീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും കറി വെക്കാനായിട്ടാട്ടോ പോകുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു പഴയകാല റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു വിഭവം കുറവുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് കാണുമ്പോൾ പറഞ്ഞുതരാം. ഇതിനിടയ്ക്ക് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞാൻ എൻ്റെ ചായ ഒന്നും ഇതുവരെ കുടിച്ചൊന്നും തീർത്തില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചായ കുടി അങ്ങനെ നടക്കാറില്ല. ചായ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ കുടിച്ച് കുടിച്ച് എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോഴായിരിക്കും കേട്ടോ കുടിക്കുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഇരുന്ന് തന്നെ തണുത്താറി പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാത്തു അവിടെ ഇരുന്നിട്ട് TV ഒക്കെ കാണുന്നുണ്ട്. പാത്തുവിന് ഞാൻ കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. അപ്പം മരുന്നൊക്കെ കൊടുത്തിട്ട് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകെ എല്ലാം അടിച്ചു വാരിയിട്ട് കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു വേസ്റ്റൊക്കെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് മേടിച്ചോണ്ട് വന്നിട്ടുള്ള ഉള്ളിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇടുന്നെടുത്തിട്ട് ഈ ബേസിനിലേക്ക് തട്ടിയിട്ടിട്ട് ഒന്ന് വെയിൽ കാണിക്കാനായിട്ട് കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്കതൊന്ന് ഇറുത്ത് എടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നാശമായി പോകത്തില്ലേ. അപ്പോൾ നല്ല വെയിലുണ്ടല്ലോ. അപ്പോൾ അതും കുരുമുളകും ഒക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സോയാബീൻ എടുത്ത് വെള്ളത്തിലിടേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ണൻ കൊഴിയാളാന്ന് പറയും കേട്ടോ ഞങ്ങളിവിടെയൊക്കെ. കണ്ണനയില എന്ന് പറയും. അയലയുടെ വേറൊരു ടൈപ്പ് മീനാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് മത്തിയുണ്ട്. അപ്പോൾ ഇന്ന് കണ്ണനയില എടുത്തിട്ട് കറി വെക്കാനായിട്ടൊക്കെ പോകുമായിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ വെള്ളത്തിനൊക്കെ ഇനി ബുദ്ധിമുട്ടാണ് കുറച്ച് മാസത്തേക്ക്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, മോട്ടറടക്കം കുറച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തൊട്ടിയും കയറും ഉണ്ടല്ലോ, അത് നമ്മൾ കിണറ്റിലിട്ടിട്ട് കോരിയെടുക്കുക. ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. അല്ലാതെ മോട്ടറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം നല്ല നേരത്തെ അങ്ങ് വറ്റിപ്പോകും കേട്ടോ, പെട്ടെന്ന് വറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാ വർഷവും ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ജനുവരിയൊക്കെ തുടങ്ങുന്ന സമയത്ത് തൊട്ടിയും കയറും ഇട്ടിട്ടാണ് പിന്നെ വെള്ളമൊക്കെ കോരുന്നത് കേട്ടോ. പണ്ടുള്ളവർ പറയത്തില്ലേ കിണററിഞ്ഞ് തന്നെ വെള്ളം കോരണമെന്ന്. അപ്പോൾ അത് വളരെ ശരിയാണ്. നമ്മൾ ഇടിച്ച് കോരുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളെ വെള്ളം ഊറി വരത്തുള്ളൂ. അതുകൊണ്ട് തൊട്ടിയും കയറൊക്കെ എടുത്ത് കിണറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ അകത്ത് കോരി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നും പറഞ്ഞ് നമ്മൾ എപ്പോഴും മോട്ടർ ഇടാതൊന്നും ഇരിക്കത്തില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മോട്ടർ അടിച്ചിടും, വെള്ളം കുറച്ച് അടിച്ചിടാറുണ്ട് കേട്ടോ. ടോയ്ലറ്റിൽ പോകണമെങ്കിൽ, രാത്രി കാലങ്ങളിൽ ടോയ്ലറ്റിൽ പോകണമെങ്കിലോ അതുപോലെ തന്നെ അടുക്കളയിലൊക്കെ ചിലപ്പം പൈപ്പ് തുറക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരുമല്ലോ. അതുകൊണ്ട് കുറച്ച് വെള്ളം അടിച്ചിടും. ബാക്കി എല്ലാ ആവശ്യത്തിനും നമ്മൾ കോരിയാണ് കേട്ടോ എടുക്കുന്നത്. കുളിക്കാനും തുണികൾ കഴുകിയിടാനും എല്ലാത്തിനും നമ്മൾ കോരിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം മീൻ വെട്ടാനും ഒക്കെ തന്നെ നമ്മൾ കോരി തന്നെയാണ് എടുക്കുന്നത്. നല്ല ആഴമുള്ള കിണറാണ് കേട്ടോ ഞങ്ങളുടേത്. നല്ല അത്യാവശ്യം നല്ല ആഴമുള്ള കിണറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഒരു പഴയകാല റെസിപ്പിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അത്രയ്ക്കും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്നാലും ഒരിക്കൽ കൂടി കാണിക്കാം. അപ്പോൾ ഇതിന് ഞാനൊരു ചീനി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലിട്ട് വെക്കാനായിട്ട് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചേമ്പിൻ്റെ വിത്തുണ്ടല്ലോ, ചേമ്പിൻ വിത്തും കൂടെ വേണം. പിന്നെ മുരിങ്ങയില. അപ്പോൾ ഇതും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു കൂട്ട്, ഒരു എന്താ പറയേണ്ടത്, മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉടച്ചേറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ചേമ്പിൻ്റെ വിത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചീനിയുടെ കഷ്ണം എടുത്തിട്ട് അതൊന്ന് കുറച്ച് മതി കേട്ടോ. അത് ഞാനൊന്ന് എടുത്തിട്ട് പുഴുങ്ങിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലോട്ടിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും ജീരകവും കൂടെ കൂട്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതേ ഒരു ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകും കൂടെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കടുക് ഇട്ടപ്പോൾ കുറച്ച് അധികമായി പോയി. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, അതുപോലെ 2 അല്ലി കൊച്ചുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് നമ്മൾ മൂപ്പിക്കാൻ വേണ്ടിയിട്ടിടത്തില്ല, അതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് 2 ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ആ എണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി. ഈ മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കാരണം നമ്മൾ കുരുമുളക് അരച്ചത് കൊണ്ട് എരിവ് കൂടുതലായിട്ട് തോന്നിക്കും. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള ചീനി ഉണ്ടല്ലോ, ചീനി അഥവാ കപ്പ, ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആ ഒരു അരപ്പൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ എന്താ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ച് തിളപ്പിച്ചെടുക്കണം. ആ മുരിങ്ങയിലൊക്കെ വെന്ത് കിട്ടത്തില്ലേ, ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുഴഞ്ഞിരിക്കും. അപ്പോൾ അതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ നാടൻ വിഭവം. പിന്നെ അവിയൽ വെക്കണമായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ ഉപ്പിട്ടൊക്കെ വെച്ചിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെന്ത് കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നപ്പോൾ അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് മീൻ വറുക്കാനുണ്ടായിരുന്നു, പപ്പടവും കൂടെ കാച്ചിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനാണെങ്കിൽ പാത്തൂന് മാത്രം കേട്ടോ വറുത്തത്.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഉച്ചക്കലത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.
അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് കാണാം. ടാറ്റാ.